കൊടും തണുപ്പുറഞ്ഞ ഹിമാലയത്തിന്റെ മലമുടികളിലൊന്നിൽ നെഞ്ചിലെ പോരാട്ട വീര്യത്തിന്റെ കനൽച്ചൂടിന്റെ കരുത്തിൽ ഇന്ത്യയുടെ ധീര ജവാന്മാർ ശത്രുവിനെ തുരത്തി ത്രിവർണ പതാക ഉയർത്തിയ ഉജ്ജ്വല നിമിഷത്തിന് ചരിത്രം വിളിക്കുന്ന പേര് കാർഗിൽ. ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ കാർഗിൽ മലമുടിയിൽ ഇന്ത്യൻ സൈന്യം നേടിയ ഗംഭീര വിജയത്തിന് കാൽ നൂറ്റാണ്ട് തികയുന്നു. 1999 ശൈത്യകാലത്താണ് ഭീകരരുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണരേഖ കടന്ന് കാർഗിലിലെ തന്ത്രപ്രധാനമായ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തത്. കൊടും തണുപ്പുള്ള സമയത്ത് ഇന്ത്യൻ സൈന്യം ചില അതിർത്തി പോസ്റ്റുകളിൽ നിന്ന് മാറി നിൽക്കാറുണ്ട്. ആ സമയം കണക്കാക്കിയായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. നുഴഞ്ഞുകയറ്റം തിരിച്ചറിഞ്ഞ ഇന്ത്യ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ 1999 മെയ് 8-ന് സൈനിക നടപടി ആരംഭിച്ചു. കാർഗിൽ മുതൽ ലഡാക്ക് വരെയുള്ള മിക്ക മലനിരകളും പാക് നിയന്ത്രണത്തിലായിരുന്നു. ഉയരത്തിന്റെ ആനുകൂല്യം പാക് സൈന്യത്തിനുണ്ടായിരുന്നതാനും. മലമുകളിൽ കയറി അവരെ നേരിടുക ദുഷ്കരവും. പക്ഷേ ഇന്ത്യൻ സൈന്യം രണ്ടും കൽപ്പിച്ച് യുദ്ധത്തിനൊരുങ്ങി. രാത്രി കനത്ത വെടിവെപ്പിന്റെ മറവിൽ കയറിൽ തൂങ്ങി ഇന്ത്യൻ സൈനികർ മലമുകളിലേക്ക് കയറി. പാക് തിരിച്ചടിയിൽ ഒട്ടേറെ ഇന്ത്യൻ സൈനികർക്ക് ജീവൻ നഷ്ടമായി. അതോടെ കരസേനാ മേധാവി ജനറൽ VP Malik വ്യോമസേനയുടെ സഹായം തേടി. മെയ് 26-ന് വ്യോമസേന ഓപ്പറേഷൻ സഫേദ് സാഗറിന് തുടക്കമിട്ടു. അടുത്ത 2 ദിവസങ്ങളിൽ 2 മിഗ് യുദ്ധവിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും പാക് സേന വെടിവെച്ചിട്ടു. 6 സേനാംഗങ്ങളാണ് വീരമൃത്യു വരിച്ചത്. പിന്നാലെ ഇന്ത്യയുടെ മിറാഷ് പോർ വിമാനങ്ങൾ ആക്രമണത്തിനിറങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ ആകാശത്ത് നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ബോംബുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനം മിറാഷിനില്ലാത്തത് പ്രശ്നമായി. ഇസ്രയേലിന്റെ സഹായത്തോടെ മിറാഷിൽ 12 ദിവസം കൊണ്ട് ഇന്ത്യ ലേസർ നിയന്ത്രിത ബോംബുകൾ ഘടിപ്പിച്ചു. പാക് റഡാറുകളിൽപ്പെടാതെ താഴ്ന്നു പറന്ന മിറാഷ് വിമാനങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരുടെ പോസ്റ്റുകൾ തകർത്ത് തന്ത്രപ്രധാനമായ ടൈഗർ ഹിൽസ് തിരിച്ചുപിടിച്ചു. 500 കിലോ ബോംബാണ് അന്ന് പാക് പോസ്റ്റുകളിലേക്ക് മിറാഷുകൾ തൊടുത്തത്. ടൈഗർ ഹിൽ പിടിച്ചതോടെ മറ്റിടങ്ങളിൽ നിന്ന് പിൻവാങ്ങുമെന്ന് ഇന്ത്യ പാക് സൈന്യത്തിന് അന്ത്യശാസനം നൽകി. ജൂലൈ 26-ന് അവസാന നുഴഞ്ഞുകയറ്റക്കാരനും ഒഴിഞ്ഞെന്നും യുദ്ധം അവസാനിച്ചെന്നും പ്രഖ്യാപനം വന്നതോടെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ വിജയം. 60 ദിവസത്തോളം നീണ്ട യുദ്ധത്തിൽ 527 ധീരജവാന്മാരെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ദ്രാസ് സെക്ടറിലെ കാർഗിൽ യുദ്ധസ്മാരകത്തിൽ വീരമൃത്യു വരിച്ച എല്ലാ സൈനികരുടെയും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധവിജയം പ്രഖ്യാപിച്ച ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസമായി രാജ്യം ആചരിക്കുന്നു. കേവലമൊരു യുദ്ധവിജയം മാത്രമല്ല ഇന്ത്യക്ക് കാർഗിൽ. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരസൈനികരുടെ ത്യാഗവും രാജ്യസ്നേഹവും ജ്വലിക്കുന്ന ഓർമ്മ കൂടിയാണത്. ഇന്നും എന്നും അണയാതെ ഇന്ത്യ ഇടനെഞ്ചിൽ സൂക്ഷിക്കുന്ന അഭിമാനത്തിന്റെ ജ്വാല.